പേഷ്യന്റ് ചെസ്റ്റ് പെയിൻ ആയിട്ടാണ് വരുന്നത്. ചെസ്റ്റ് പെയിൻ ആയിട്ട് വന്ന 20 to 24 hours കൊണ്ട് ചെസ്റ്റ് പെയിൻ ഉണ്ടായിരുന്നു. അപ്പൊ പിന്നെ മെഡിക്കൽ മാനേജ്മെന്റ് ആണെന്ന് കാർഡിയോളജി ഡോക്ടർമാരാണ് തീരുമാനിക്കുന്നത്. മാക്സിമം ചികിത്സ കൊടുത്തിട്ടുണ്ട്. പിന്നെ രാത്രിയാണ് പേഷ്യന്റ് ഇങ്ങനെ ഒരു ഇത് ഉണ്ടായത്. അങ്ങനെ ഒരു ആരോപണം ഈ പേഷ്യന്റ് ഒരു കേസിൽ ഉണ്ടാകാൻ യാതൊരു സാധ്യതയില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ പർട്ടിക്കുലർ കേസിൽ വേണ്ടി PRO നേരിട്ട് പോയി അന്വേഷിച്ച ഒരു കേസിൽ അങ്ങനെ ഒരു ഇതുണ്ടാവുമെന്ന് തോന്നുന്നുണ്ടോ? ഇങ്ങനെ ഒരു അതിനെക്കുറിച്ച് ഒന്ന് അന്വേഷിച്ചായിരുന്നു. അന്വേഷിച്ചപ്പോ ഈ പ്രസ്തുത പേഷ്യന്റ് 1-ാം തീയതി വൈകുന്നേരം ആണ് ഇവിടെ ചികിത്സ തേടി ഇവിടെ വരുന്നത്. അപ്പോ ലോക്കൽ ഹോസ്പിറ്റലിൽ നിന്ന് റെഫർ ചെയ്താ വരുന്നത്. അപ്പൊ പേഷ്യന്റ് ഹാർട്ടിന്റെ പ്രോബ്ലം ആയിട്ടും പേഷ്യന്റിന് നേരത്തെ Stroke വന്നിട്ടുണ്ട്, പിന്നെ ഡയബറ്റീസ് ഉണ്ട്, പ്രഷറുണ്ട്. പിന്നെ ഈ പേഷ്യന്റ് നേരത്തെ ചികിത്സയിലായിരുന്നു. അപ്പൊ അതിൽ ചില മരുന്നുകൾ തുടർച്ചയായിട്ട് കഴിക്കുന്നില്ലായിരുന്നു എന്നായിരുന്നു തോന്നുന്നത്. അപ്പോ പേഷ്യന്റ് വന്നപ്പോ ഉടനെ തന്നെ ചെസ്റ്റ് പെയിൻ ക്ലിനിക്കിൽ കണ്ടായിരുന്നു പേഷ്യന്റിനെ. അപ്പൊ അത് മുതൽ തന്നെ കാർഡിയോളജി ട്രീറ്റ്മെന്റിലാണ്. എന്നിട്ട് അത് കഴിഞ്ഞ് പേഷ്യന്റിനെ ആൻജിയോഗ്രാമിന്റെ ഒരു വിഷയമാണ് ഞാൻ വാർത്തയെ കണ്ടത്. ആക്ച്വലി ആൻജിയോഗ്രാമിന്റെ ടൈം കഴിഞ്ഞിരുന്നു. കാർഡിയോളജിയിലെ പ്രൊഫസർമാർ ഇവിടെ ഉണ്ട്. അപ്പോ ആൻജിയോഗ്രാമിന്റെ ടൈം കഴിഞ്ഞിരുന്നു. അത് 24 അവേഴ്സ് കഴിഞ്ഞ് എവോൾഡ് MI എന്നാണ് പറഞ്ഞത്. അപ്പൊ അതുകൊണ്ട് പിന്നെ ആൻജിയോഗ്രാമിന്റെ ടൈം കഴിഞ്ഞു. പിന്നെ അത് കഴിഞ്ഞ് റീനൽ ഫംഗ്ഷൻ ക്രിയാറ്റിൻ കുറച്ച് എലിവേറ്റഡ് ആയിരുന്നു. അപ്പൊ അതുകൊണ്ട് ആ സമയത്ത് പിന്നെ Angiogram ചെയ്യാവുന്ന ഒരു സാഹചര്യം അല്ലായിരുന്നു. അതുകൊണ്ട് മെഡിക്കൽ മാനേജ്മെന്റ് ആയിരുന്നു കാർഡിയോളജിക്കാർ പ്രിസ്ക്രൈബ് ചെയ്തത്. മെഡിക്കൽ മാനേജ്മെന്റ് തന്നെയാണ് തുടർന്നുകൊണ്ടിരുന്നത്. അത് കഴിഞ്ഞ് 3-ാം തീയതി രാവിലെ, ഇത് 1-ാം തീയതി രാത്രിയാണ് അഡ്മിറ്റ് ആവുന്നത്. അത് കഴിഞ്ഞ് 3-ാം തീയതി ഈ പേഷ്യന്റിനെ കാർഡിയോളജി ഡിപ്പാർട്ട്മെന്റ് ടേക്ക് ഓവർ ചെയ്യുന്നു. വാർഡ് 2-ൽ അഡ്മിറ്റ് ചെയ്യുന്നു. ഇതിന് കാർഡിയോളജിയിൽ മെഡിക്കൽ മാനേജ്മെന്റ് തുടരുകയാണ്. പേഷ്യന്റ് ദിവസവും ബ്രീഫ് ചെയ്യുന്നുണ്ട്, കാർഡിയോളജി ഡിപ്പാർട്ട്മെന്റിൽ ബ്രീഫ് ചെയ്യുന്നുണ്ട്. മീൻവൈൽ ഈ പേഷ്യന്റ് വിവരം ആരൊക്കെയോ വിളിച്ച് അന്വേഷിച്ചായിരുന്നു. അപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ട് അന്ന് PRO cardiology പോയി ഇതിനെപ്പറ്റി അന്വേഷിച്ചു. അന്വേഷിച്ചപ്പോ ഈ പേഷ്യന്റ് ചികിത്സയെക്കുറിച്ച് വിളിച്ച് പുറത്തുനിന്ന് അന്വേഷണം നടത്തിയവർക്ക് മറുപടിയും കൊടുത്തിട്ടുണ്ട്. ആരാന്ന് ഞാൻ ഓർക്കുന്നില്ല. പിന്നെ അത് കഴിഞ്ഞ് പേഷ്യന്റ് ബൈസ്റ്റാൻഡേഴ്സ് ഉണ്ടായിരുന്നു. അവരോട് ഈ വിവരം ദിവസവും ബ്രീഫ് ചെയ്യുന്നുണ്ടായിരുന്നു. ബ്രീഫ് ചെയ്യുന്നുണ്ടായിരുന്നാണ് കാർഡിയോളജി പ്രൊഫസർമാർ നമ്മളോട് പറയുന്നത്. പിന്നെ അത് കഴിഞ്ഞ് പേഷ്യന്റ് ഇന്നലെ വൈകുന്നേരം പേഷ്യന്റിനെ കുറച്ച് നീർക്കെട്ട്, ശ്വാസകോശത്തിൽ കുറച്ച് നീർക്കെട്ടൊക്കെ വന്നു, പൾമണറി എഡിമ എന്ന് പറയും. അങ്ങനെ പേഷ്യന്റിനെ ഉടനെ ICUയിലേക്ക് മാറ്റി, ആർട്ടിഫിഷ്യൽ വെന്റിലേഷനും Ventilator ഇലൊക്കെ മാറ്റി. അങ്ങനെ മാക്സിമം ചികിത്സ കൊടുത്തിട്ടുണ്ട്. പിന്നെ രാത്രിയാണ് പേഷ്യന്റ് ഇങ്ങനെ ഒരു ഇത് ഉണ്ടായത്.
ഒരു കേന്ദ്രമാണ്, ആരും തിരിഞ്ഞു നോക്കിയില്ല, പട്ടിയെ നോക്കുന്ന കണ്ടുകൊണ്ട് പോലും നോക്കിയില്ല എന്നാണ് ആ ഓഡിയോയിൽ പറയുന്നത്.
അതൊക്കെ വളരെ വിഷമകരമായ ഒരു കാര്യമാണ്. അത് അങ്ങനത്തെ ഒരു കാര്യം നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. അത് അതിനെക്കുറിച്ച് അന്വേഷിക്കാം. പക്ഷെ അത് വളരെ വിഷമം ഉണ്ടാക്കുന്ന കാര്യമാണ്. ചികിത്സിക്കുന്ന ഡോക്ടർമാർ, കാർഡിയോളജിയിലെ പ്രൊഫസർമാർ ഇത്രയും പേഷ്യന്റിനെ ചികിത്സിച്ച് ദിവസവും അവര് ഇത് കൊടുത്തിട്ട് ഇങ്ങനെ ഒരു ഇത് കുറ്റപ്പെടുത്തൽ കേൾക്കുമ്പോൾ സത്യം പറഞ്ഞാൽ അവരും ഭയങ്കര വിഷമ നിരാശയിലാണ്. അതായത്
രോഗി ഇങ്ങനെ പറയുമ്പോൾ ആ
തീർച്ചയായിട്ടും അത് നമ്മളത് അന്വേഷിക്കാതിരിക്കുമെന്ന് തോന്നുന്നുണ്ടോ? അത് വ്യക്തമായിട്ട് അതിനെക്കുറിച്ച് അന്വേഷിച്ചെന്തായാലും ഞാനത് ഇല്ല, എൻക്വയറി എന്നുള്ളതല്ല, നമ്മൾ അവരോട് റിപ്പോർട്ട് ചോദിക്കും ഇങ്ങനെ ഒരു സംഭവം ഉണ്ടെന്ന്. ഈ പേഷ്യന്റിനോട് അങ്ങനെ ഒരു ആരോപണം ഈ പേഷ്യന്റ് ഒരു കേസിൽ ഉണ്ടാകാൻ യാതൊരു സാധ്യതയില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ പർട്ടിക്കുലർ കേസിൽ വേണ്ടി PRO നേരിട്ട് പോയി അന്വേഷിച്ചൊരു കേസിൽ അങ്ങനെ ഒരു ഇതുണ്ടാകുമെന്ന് തോന്നുന്നുണ്ടോ? അങ്ങനെ ഒരു കാരണം ഇത് പോയി അന്വേഷിച്ചിരിക്കുകയാണ് ഈ കേസുമായിട്ട് ബന്ധപ്പെട്ട്. അതിൽ മാറ്റങ്ങളൊന്നും വന്നിട്ടില്ല. ഇന്നും ഇപ്പൊ ന്യൂറോളജി പ്രൊഫസർമാരും ക്രിട്ടിക്കൽ കെയർ വിദഗ്ധരും അതിനെ റിവ്യൂ ചെയ്തിട്ടുണ്ട്. അപ്പൊ എനിക്ക് ശകലം നേരത്തെ പറഞ്ഞത് പേഷ്യന്റിനെ ഒരു CTയും കൂടെ ചെയ്യുന്നു, പിന്നെ CT angiogram എങ്ങാണ്ട് ചെയ്യാനുള്ള ഒരു പരിശോധന. വേറെ എവിടെയെങ്കിലും വേറെ അത്രത്തോളം ഒരു ഉണർവ് വരുന്നില്ല, പ്രതീക്ഷിച്ച ഒരു ഉണർവ് ആ കുട്ടിക്ക് വരുന്നില്ല. അപ്പൊ അതുകൊണ്ട് റിപ്പീറ്റ് CTയും പിന്നെ അകത്തെവിടെയെങ്കിലും ഇന്റേണൽ ബ്ലീഡിങ് പുതുതായിട്ട് വല്ലതും ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടി ഒരു CT angiogram കൂടി ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ടെന്നാണ് ഇപ്പൊ എന്നെ ക്രിട്ടിക്കൽ കെയർ മേധാവി ഞങ്ങൾ ഇതിലേക്ക് ഇറങ്ങുന്നതിന് മുമ്പ് പറഞ്ഞത്. ഇല്ല, മീൻവൈൽ പുറത്തുനിന്ന് ആരൊക്കെ ഇതാ ഈ പേഷ്യന്റിനെ പറ്റി പേഷ്യന്റ് സുഹൃത്തുക്കളോ ബന്ധുക്കളോ ആരൊക്കെ അന്വേഷിച്ചത് പ്രകാരം PRO ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഈ പേഷ്യന്റ് കാര്യത്തിൽ മീൻസ് ചികിത്സ കിട്ടുന്നുണ്ടെന്ന് പോയി ഉറപ്പുവരുത്തുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പേഷ്യന്റ് ചെസ്റ്റ് പെയിൻ ആയിട്ടാണ് വരുന്നത്. ചെസ്റ്റ് പെയിൻ ആയിട്ട് വന്ന 24 hours കൊണ്ട് ചെസ്റ്റ് പെയിൻ ഉണ്ടായിരുന്നു. അപ്പൊ പിന്നെ മെഡിക്കൽ മാനേജ്മെന്റ് ആണെന്ന് കാർഡിയോളജി ഡോക്ടർമാരാണ് തീരുമാനിക്കുന്നത്. കാർഡിയോളജി പ്രൊഫസർമാരാണ് തീരുമാനം. ഈ ബോഡി തന്നെ ചെസ്റ്റ് പെയിൻ ക്ലിനിക്കിലെ ഡോക്ടർമാർ കണ്ടിരിക്കുകയാണ്. ഇവിടെ വന്നവരെ തന്നെ ചെസ്റ്റ് പെയിൻ ക്ലിനിക്കിലെ ഡോക്ടർമാർ കണ്ടിട്ടുണ്ട്. അവരുടെ ഗൈഡൻസ് അനുസരിച്ചാണ് ചികിത്സിച്ചിട്ടുള്ളത്. അതെല്ലാം very much there in the case sheet. എന്തുകൊണ്ടാണെന്ന് അറിയില്ല. അത് ഇവര് കാർഡിയോളജിക്കാർ ദിവസവും കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ ഇവിടെ ഫുൾ ടൈം നമ്മുടെ പകൽ സമയത്താണെങ്കിൽ സൂപ്രണ്ട് ഓഫീസിൽ ഞാൻ കാണും, അല്ലെങ്കിൽ RMO കാണും. പിന്നെ PRO ഉണ്ട്, ഫുൾ ടൈം PRO നമുക്കുണ്ട്. അദ്ദേഹം എല്ലാ കാര്യത്തിലും ഇടപെടുന്ന ഒരു വ്യക്തിയാണ്. പിന്നെ അതിന് കാഷ്വാലിറ്റിയിൽ PROസിനെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. നമുക്കൊരു ഇൻഫർമേഷൻ കിട്ടിയാലും ഉടൻ അവരെ പറഞ്ഞു വിട്ട് അന്വേഷിക്കുന്നുണ്ട്. പരിമിതി അതും ഇതുമെല്ലാം വരുമ്പോ അത് നമ്മുടെ നിയന്ത്രണത്തിന് അതീതമായിട്ടുള്ള കാര്യമല്ലേ. കൂടുതൽ രോഗികൾ ചികിത്സ തേടി തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമ്മുടെ വിശ്വാസ്യതയുടെ ലക്ഷണമല്ലേ? കൂടുതൽ രോഗികൾ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ചികിത്സ തേടി വരുന്നു. അത് എവിടെയായാലും കൂടുതൽ കൂടുതൽ ആൾക്കാർ വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് മെഡിക്കൽ കോളേജ് വിശ്വാസമുണ്ട് എന്നുള്ളതിന്റെ അർത്ഥമല്ലേ? അങ്ങനെ യാതൊരു ചികിത്സാ പിഴവും ഉണ്ടായിട്ടില്ല. കാരണം പ്രിസ്ക്രൈബ്ഡ് ആയിട്ടുള്ള പ്രോട്ടോകോൾ പ്രകാരമുള്ള ചികിത്സ കൊടുത്തിട്ടുണ്ടെന്ന് കാർഡിയോളജി പ്രൊഫസർമാര് വ്യക്തമായിട്ട് നമുക്ക് റിപ്പോർട്ട് തന്നിട്ടുണ്ട്. അവർ പ്രിസ്ക്രൈബ്ഡ് ആയിട്ടുള്ള ചികിത്സ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ കാർഡിയോളജിയിലെ പ്രൊഫസർമാര് പറയുമ്പോൾ പിന്നെ നമ്മളത് റെഫ്യൂട്ട് ചെയ്യാൻ, നെഗേറ്റ് ചെയ്യേണ്ട ആവശ്യമില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്.
Subscribe to One India and never miss an update.